അനുദിന വിശുദ്ധർ. വിശുദ്ധ പോൾ ആറാമൻ മാർപ്പാപ്പ. Giovanni Battista Enrico Antonio Maria Montini ഇറ്റലിയിലെ ബ്രേഷ്യയിൽ ജനിച്ചു. ഈശോസഭാ വൈദികരുടെ സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ശേഷം സെമിനാരിയിൽ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ വൈദികനായി. മിലാനിലും റോമിലെ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിലും ഉപരിപഠനം നടത്തുകയും സഭാ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്തു. പോളണ്ടിലെ പേപ്പൽ നുൺഷ്യോയുടെ ഓഫീസിൽ സേവനമനുഷ്ഠിച്ചതിനുശേഷം പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പയുടെ കാലത്ത് വത്തിക്കാനിലെ വിദേശകാര്യ കാര്യാലയത്തിന്റെ മേധാവിയായി പ്രവർത്തിച്ചു. തുടർന്ന് അദ്ദേഹം മിലാന്റെ ആർച്ച് ബിഷപ്പായി നിയമിതനായി. ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ മൊന്തിനിയെ കർദിനാളായി ഉയർത്തി. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നടക്കുന്ന സമയത്ത് ജോൺ ഇരുപത്തിമൂന്നാമന്റെ ദേഹവിയോഗത്തെത്തുടർന്ന് കർദിനാൾ മൊന്തിനി മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം പോൾ ആറാമൻ എന്ന പേര് സ്വീകരിച്ചു. മാർപ്പാപ്പ സ്ഥാനത്തോട് ബന്ധപ്പെട്ട നിരവധി രാജകീയ പരിവാരങ്ങളെയും ആഡംബരങ്ങളെയും പോൾ ആറാമൻ മാർപ്പാപ്പ നിർത്തലാക്കി. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പുനരാരംഭിക്കുകയും പൂർണ്ണതയിലെത്തിക്കുകയും ചെയ്തു. കാനൻ നിയമം പരിഷ്കരിക്കുന്നതിന് നിർദ്ദേശങ്ങൾ നൽകി. വിവിധ ക്രൈസ്തവ വിഭാഗങ്ങളുമായുള്ള ഐക്യം മാർപ്പാപ്പയുടെ പ്രത്യേക ലക്ഷ്യമായിരുന്നു. സഭ ലോകത്തോട് സംവദിക്കുന്നതിനും ലോകത്തിൽ സമാധാനവും നീതിയും സമൃദ്ധമാക്കുന്നതിനും വേണ്ടി പ്രവർത്തിച്ചു. നൂറ്റാണ്ടുകളായി യൂറോപ്പിൽ കേന്ദ്രീകൃതമായിരുന്ന സഭയെ അദ്ദേഹം ലോകം മുഴുവനിലേക്കും തുറന്നുള്ളതാക്കി. വത്തിക്കാൻ കൗൺസിലിന്റെ പ്രബോധനങ്ങളുടെയെല്ലാം ആത്യന്തിക ലക്ഷ്യം വിശുദ്ധിയിലേക്കുള്ള സാർവത്രികമായ ക്ഷണത്തെ ഓർമ്മപ്പെടുത്തുന്നതാണെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. വിശുദ്ധ പത്രോസിന്റെ കാലത്തിനുശേഷം വിശുദ്ധ നാട്ടിലെത്തിയ ആദ്യ മാർപ്പാപ്പയായിരുന്നു പോൾ ആറാമൻ. ഇന്ത്യയുൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങളിലും എല്ലാ വൻകരകളിലും അദ്ദേഹം സന്ദർശനം നടത്തി. തന്റെ പിൻഗാമികളായ ജോൺ പോൾ ഒന്നാമൻ, ജോൺ പോൾ രണ്ടാമൻ, ബെനഡിക്ട് പതിനാറാമൻ എന്നീ മാർപ്പാപ്പമാരെ കർദിനാൾ സ്ഥാനത്തേക്കുയർത്തിയത് പോൾ ആറാമനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഓഗസ്റ്റ് ആറിന് അദ്ദേഹം ദിവംഗതനായി.
അദ്ദേഹം മഹത്തായ ആനന്ദം നിറഞ്ഞ വ്യക്തിയായിരുന്നു എന്ന് പോൾ ആറാമൻ മാർപ്പാപ്പയുടെ കുമ്പസാരക്കാരനായ ഈശോസഭാ വൈദികൻ പൗളോ ദെ സാ സാക്ഷ്യപ്പെടുത്തി. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ പത്തൊമ്പതിന് ഫ്രാൻസിസ് മാർപ്പാപ്പ പോൾ ആറാമനെ വാഴ്ത്തപ്പെട്ടവനായി നാമകരണം ചെയ്തു. പോൾ ആറാമൻ മാർപ്പാപ്പയെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നതിന് മാർപ്പാപ്പ അംഗീകാരം നൽകിയിട്ടുമുണ്ട്.